നിങ്ങളിപ്പോ ടിവി എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അപ്പൊ അത് പ്രമാണിച്ച് ഈ ഒരു ടിവി അവർക്ക് ആർക്കാണ് ടിവി ഇല്ലാത്ത, ഇടിമിന്നലിന് വരെ നമ്മൾ ഫുൾ വാറന്റി കൊടുക്കും.
ഒരുപാട് സന്തോഷം.
അത് നമ്മുടെ വാറന്റി കാർഡിൽ ക്ലിയർലി ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിൽ നിന്ന് ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും.
എന്നെ കുറിച്ച് പൊക്കി പറഞ്ഞോ, കുഴപ്പമില്ല കേട്ടോ.
<laughs> എന്നും പറയാം.
എന്ന് പറയാം.
അത് ഒരാൾക്ക് നമ്മൾ ഈ ഒരു ടിവി സമ്മാനമായിട്ട് നൽകും.
ഒരാളെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിട്ട് അയാൾക്ക് നമ്മൾ ഈ ടിവി സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
തിരഞ്ഞെടുക്കും. തീർച്ചയായും കൊടുക്കും. നമ്മൾക്ക് എല്ലാവരുടെയും ഷോറൂമുകളുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്ന് ടിവി
എവിടെ വേണമെങ്കിലും വന്നിട്ട് ടിവി കളക്ട് ചെയ്യാം. ഇടിമിന്നലേറ്റാലും നിങ്ങൾക്ക് ടിവി മാറി കിട്ടും, ഇല്ലേ വിഷ്ണു ചേട്ടാ?
തീർച്ചയായും, തീർച്ചയായും.
ഈ മനുഷ്യനുമായിട്ട് ഈ വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, എന്തെങ്കിലുമൊക്കെ ഓഫർ പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരിക്കും ഈ വീഡിയോയിലൂടെ വരുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ CJ smart, നമ്മുടെ മലയാളികളുടെ സ്വന്തം ടിവി ബ്രാൻഡ് CJ smart നമ്മൾ പുതിയൊരു ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഓൾറെഡി മാർച്ച് 31 വരെ നമ്മളൊരു ഓഫർ ഇട്ടിരുന്നു. ഇടിമിന്നലേറ്റാലും നമ്മൾ ഫുൾ വാറണ്ടി നമ്മുടെ ടിവികൾക്ക് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഗൂഗിൾ ടിവി, ഏത് ഗൂഗിൾ ടിവി പർച്ചേസ് ചെയ്താലും, അതായത് 1 ഇയർ ആയിക്കോട്ടെ, 2 ഇയർ ആയിക്കോട്ടെ, 3 ഇയർ ആയിക്കോട്ടെ, 4 ഇയർ ആയിക്കോട്ടെ, നമ്മൾ ഈ വാറണ്ടി പീരീഡിൽ ഇടിമിന്നലിന് വരെ നമ്മൾ ഫുൾ വാറണ്ടി കൊടുക്കും. അത് നമ്മുടെ വാറണ്ടി കാർഡിൽ ക്ലിയർലി ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ വിഷു മാസം ഏപ്രിലേക്ക് കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ടിവി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫുൾ വാറണ്ടി കൊടുക്കും. അത് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന ടിവികൾക്ക് നമ്മൾ ഉറപ്പായ സമ്മാനങ്ങളും കാര്യങ്ങളും കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം. പുതിയൊരു ഓഫർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് റഫറൽ കൂപ്പൺ ആണ്. നമ്മളുടെ ടിവി റെഫർ ചെയ്യുന്നവർക്ക് നമ്മൾ ക്യാഷ് കൊടുക്കുന്ന ഓഫർ. അതായത് നിങ്ങൾ നമ്മളുടെ ടിവി റെഫർ ചെയ്ത് പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടും. ഓരോ ടിവി പ്രമാണിച്ച് നിങ്ങൾക്ക് ക്യാഷ് കിട്ടും. പിന്നെ ക്യാഷ് ബാക്ക് ഓഫറുകളാണ്. അതായത് ഈ സ്ക്രാച്ച് കൂപ്പൺസ് വഴി നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും. എല്ലാ ടിവി പർച്ചേസിനും കൂടെ ഈ സ്ക്രാച്ച് കൂപ്പൺസ് ചോദിച്ചു വാങ്ങാം. നിങ്ങൾ സ്ക്രാച്ച് ചെയ്യുക, അതിൽ എത്രയാണോ എമൗണ്ട് കാണിക്കുന്നത് അത് നിങ്ങൾക്ക് അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം. പിന്നെ ഏത് പഴയ ടിവി പൊട്ടിപ്പൊളിഞ്ഞ കണ്ടീഷൻ ഉണ്ടെങ്കിലും ഡയറക്റ്റ് നമ്മളുടെ ഷോറൂമിലേക്ക് വരിക. നിങ്ങൾക്ക് മാക്സിമം എക്സ്ചേഞ്ച് റേറ്റും കിട്ടും. ഓൾ കേരള നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമ്മൾ ടിവി എത്തിച്ചേരാനും പറ്റും.
ഇടിമിന്നലേറ്റാലും ഫുള്ള് വാറന്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എവിടെങ്കിലും കിട്ടുമോ ഇതുപോലത്തെ ഓഫർ?
അത് വെറുതെ വാക്കാൽ പറയണല്ല. നമ്മുടെ വാറന്റി കാർഡിൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി എന്ന് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇടിമിന്നലിന് ഫുൾ വാറന്റി കിട്ടുകയും ചെയ്യും.
നമ്മുടെ വാറന്റി കാർഡിൽ അത് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പ്രത്യേക വാറന്റി കിട്ടും.
തീർച്ചയായും.
ഇപ്പൊ നമ്മുടെ സ്ഥാപനം ഇവിടെ തന്നെ എവിടെയൊക്കെയാണ് ഉള്ളത്?
അതായത് നമ്മൾക്ക് കേരളത്തിൽ മൊത്തം 13 ജില്ലകളിലുണ്ട്.
13 ജില്ലകളിലുണ്ട്.
അതായത് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് ഷോറൂമുകളുണ്ട്.
ഷോറൂമുകളുണ്ട്.
നമ്മളിത് വൈറ്റില ഷോറൂമിലാണ് ഇപ്പൊ നിൽക്കണേ.
നമ്മളിപ്പോ നിൽക്കുന്നത് വൈറ്റിലെ ഷോറൂമിലാണ്. അപ്പൊ അത് മാത്രമല്ല, സ്ക്രാച്ച് കാർഡിന്റെ പരിപാടി ഇറക്കിയിട്ടുണ്ട്.
അതെ, അതായത് നമ്മളുടെ ടിവി റെഫർ ചെയ്യുന്നവർക്ക് നമ്മൾ ഒരു റെഫറൽ കൂപ്പൺസ് കൊടുക്കും. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ ടിവി റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പർച്ചേസ് നടന്നാൽ കുഴപ്പമില്ല.
വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വാങ്ങിച്ചില്ലെങ്കിലും കിട്ടും കേട്ടോ. അതിൽ ക്യാഷ് ബാക്ക് ഉണ്ടാവും.
24 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികളുണ്ട്.
24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെയുള്ള ടിവികളുണ്ട്.
അതിൽ ഓൺ റേറ്റിനേക്കാളും കുറവാണ് നമ്മൾ ടിവി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഗൂഗിൾ ടിവി 11,999-ന് സ്റ്റാർട്ട് ചെയ്യും.
ഗൂഗിൾ ടിവി 11,990-ന് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, സർവീസിന്റെ കാര്യത്തിൽ നമ്മുടെ കസ്റ്റമറിന് അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്കൊരു ഇതുണ്ടാവും. അതൊക്കെ എങ്ങനെ സർവീസിന്റെ?
തീർച്ചയായും നമ്മൾ സർവീസ് നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾക്ക് ഓൾ കേരള നമുക്ക് ഇപ്പൊ ഇത്രയധികം ഷോറൂംസ് തുടങ്ങാൻ സാധിച്ചത്.
അതെ, അതെ.
അതായത് നമ്മളുടെ ടീം തന്നെയാണ് സർവീസ് ടീം.
നമ്മള് ഇപ്പൊ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, എന്ത് സർവീസ് ഇഷ്യൂ വന്നാലും നമ്മളുടെ ടീം കസ്റ്റമറുടെ വീട്ടിൽ ചെന്ന് അത് ക്ലിയർ ചെയ്യും.
കേരളത്തിന് സ്വന്തം ഒരു ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ് CJ smart. അത് മാറാനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ കസ്റ്റമർ തന്നെയാണ്.
തീർച്ചയായും, തീർച്ചയായും. നമ്മൾക്ക് അതെ, നമ്മൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നമ്മളെ വീഡിയോ കണ്ടവരും ആയിക്കോട്ടെ, നമ്മളുടെ ഡീറ്റെയിൽസുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തവരും എല്ലാവരും നമ്മളുടെ ഒരു ഈ വളർച്ചയ്ക്ക് നമുക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
നമ്മുടെ സേവനം തന്നെയാണ്. ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ TV വാങ്ങിച്ചില്ലെങ്കിലും ഈ TV, ഈ ഒരു ബ്രാൻഡിനെ ഒന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ക്യാഷ് കിട്ടും.
തീർച്ചയായും, തീർച്ചയായും. അതായത് റെഫർ ചെയ്ത് പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ അവർക്ക് ക്യാഷ് കിട്ടാനുള്ള ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഫെസിലിറ്റി ഉണ്ട്. അത് മാത്രമല്ല, സ്ക്രാച്ച് കാർഡും ഉണ്ട്.
അതെ.
ഇടിമിന്നലേറ്റ് കഴിഞ്ഞാൽ ആരെങ്കിലും TV മാറി കൊടുക്കുമോ?
അതെ.
റിജക്ട് ചെയ്യാറേ ഉള്ളൂ സാധാരണ അങ്ങനെയാണ്.
തീർച്ചയായും, തീർച്ചയായും. അതെ.
പക്ഷെ ഇവിടെ ഇടിമിന്നലേറ്റാലും TV കൊടുക്കും. അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അഥവാ ക്യാഷ് ഇല്ലെങ്കിൽ അതിനും മാർഗമുണ്ട്, അല്ലേ?
അതെ, തീർച്ചയായും. അതായത് നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡും ആധാർ കാർഡും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമുക്ക് 0% ഇൻട്രസ്റ്റിൽ, അതായത് നിങ്ങൾക്ക് പലിശയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നമ്മുടെ ടിവികൾ പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
മാസം പിന്നെ അടച്ചു തീർത്താൽ മതി.
അടച്ചു തീർത്താൽ മതി. അപ്പം നമ്മുടെ സനീസ് മീഡിയയുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി, ഞാൻ സാധാരണ TV കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നതാണ്, ഓരോ സാധാരണക്കാരിലേക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ TV കൊടുക്കാൻ വേണ്ടി പോവാണ്, അല്ലേ?
അതെ, തീർച്ചയായും. നമ്മൾ നമ്മളുടെ പ്രേക്ഷകർക്ക് ഈ ഒരു നമ്മൾ മാർച്ച് ഇയർ എൻഡ് സെയിലും അതുപോലെ തന്നെ ഏപ്രിൽ വിഷു പ്രമാണിച്ച് ഈ 40 ഇഞ്ചിന്റെ ഒരു TV നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ നൽകും.
നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വിഷ്ണു ചേട്ടൻ പറയും.
അതെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിൽ നിന്ന് ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും.
എന്നെ കുറിച്ച് പൊക്കി പറഞ്ഞോ, കുഴപ്പമില്ല കേട്ടോ.
<laughs> എന്ന് പറയാം.
എന്ന് പറയാം.
അത് ഒരാൾക്ക് നമ്മൾ ഈ ഒരു TV സമ്മാനമായിട്ട് നൽകും.
ഒരാളെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിട്ട് അയാൾക്ക് നമ്മൾ ഈ TV സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
തിരഞ്ഞെടുക്കും. തീർച്ചയായും കൊടുക്കും. നമ്മൾക്ക് എല്ലാവരുടെയും ഷോറൂമുകളുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്ന് TV
എവിടെ വേണമെങ്കിലും വന്നിട്ട് TV collect ചെയ്യാം.
അതെ, പിന്നെ നമ്മൾ പറഞ്ഞല്ലോ Sani's Media, താങ്കൾ ഇപ്പോ TV എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അപ്പൊ അത് പ്രമാണിച്ച് ഈ ഒരു TV അവർക്ക് ആർക്കാണ് TV ഇല്ലാത്ത ഒരാൾ
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പേർക്ക് TV കൊടുത്തത് നിങ്ങൾ കണ്ടു. അത് CJ സ്മാർട്ടിന് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു TV നമ്മൾ അടുത്ത അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് കൈമാറുന്നതായിരിക്കും.
നമുക്ക് മിഡിൽ മൻ ഇല്ല, നമ്മൾ ഡയറക്റ്റ് ആണ് കസ്റ്റമേഴ്സിന് നമ്മൾ TV
TV കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുക്കാൻ പറ്റും.
തീർച്ചയായും. അത് മാത്രമല്ല, സർവീസ് നമ്മളുള്ളതുകൊണ്ട് ഹാൻഡിൽ ചെയ്യണേ.
നമ്മൾ തന്നെ സർവീസും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ടിവിക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവർ തന്നെ അത് പരിഹരിക്കും. കേരളത്തിൽ എല്ലായിടത്തും ഷോറൂമും ഉണ്ട്. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. TV നിനക്ക് ധൈര്യമായിട്ട് സ്വന്തമാക്കാം.